ബഹുമാനമുള്ള മുഅ്മിനുകളെ, ഇന്നത്തെ രാവ് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ, ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ഒരു രാവാണ് ഇന്നത്തെ പരിശുദ്ധമാക്കപ്പെട്ട ഈ രാവ്. ഇന്നത്തെ ദിവസം എത്രത്തോളം കണ്ട് സ്വലാത്തുകൾ ചെല്ലാൻ പറ്റുമോ അത്രത്തോളം കണ്ടുകൊണ്ട് നമ്മൾ സ്വലാത്തുകൾ ചെല്ലുക. ആ സ്വലാത്തുകൾ നമ്മൾ ഒരുപാട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു പരിഹാരം കിട്ടും. കാരണം സ്വലാത്തിന്റെ മാധുര്യവും സ്വലാത്തിന്റെ ആനന്ദവും ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ചയിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും അല്ലാഹു തആല മാറ്റിത്തരും. എന്റെ വാക്കല്ല ഇത്, അഷ്റഫുൽ ഖൽഖ് നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ബഹുമാനമുള്ള മുഅ്മിനുകളെ, ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരുപാട് വർത്തമാനങ്ങൾ പറയും. എല്ലാ ദിവസവും നമ്മൾ സംസാരിക്കും. കൂട്ടുകാരോട്, ഭാര്യമാരോട്, പ്രിയപ്പെട്ടവരോട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയും. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമുക്ക് നമ്മുടെ നേതാവിന്റെ മേൽ സ്വലാത്തുകൾ ചെല്ലണം. നമ്മുടെ എല്ലാ വർത്തമാനങ്ങളും നമ്മളതിൽ ആനന്ദം കണ്ടെത്തും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ വർത്തമാനം പറയുന്നത് അത് അവർക്കൊരു ആനന്ദമായിട്ടാണ് തോന്നുക. എന്നാൽ ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ വർത്തമാനങ്ങളും ഒന്ന് മാറ്റിവെച്ച് മദീനയുടെ മണിമുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടെ ഒരു 10 സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾക്കൊന്ന് കഴിഞ്ഞാൽ ഇതിനെപ്പോലെ ഭാഗ്യമുള്ളവരാരുമില്ല, ഇതിനെപ്പോലെ സന്തോഷം നിറഞ്ഞവരാരുമില്ല. ഈ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മദീനയുടെ മുത്തിന്റെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് സലാമുകൾ ചെല്ലാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നമുക്ക് തരുന്ന നിഅമത്തുകളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരാളാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ അവനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്, ആഹ്ലാദങ്ങളുണ്ട്. എന്തിനേറെ പ്രവാചകർ അവിടുന്ന് സ്വഹാബത്തിനോട് ഒരു വേള പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, നല്ലതുപോലെ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നൊരു സമയമാണ്. നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിലോ നിന്റെ വീട്ടിലേക്ക് അവിടുന്ന് നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ വെറുക്കുന്ന ചില ആളുകൾ ഉണ്ടായേക്കാം. പൂച്ച കടന്നു വന്നാൽ അതിനെ നിങ്ങൾ പുറങ്കാല് കൊണ്ട് ചവിട്ടിത്തള്ളരുത്, ആ മഴയത്തേക്ക് നിങ്ങൾ പോകരുത്. എന്നാ ഇന്ന് എന്തിനേറെ കിടന്നുറങ്ങുന്ന പൂച്ചയെ പോലും ഉണർത്താൻ പ്രവാചകർ അവിടുന്ന് സമ്മതിച്ചിട്ടില്ല. എന്തിനേറെ പൂച്ചയോട് സ്നേഹം കാണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകരാണ്. ഇന്നതാ നമ്മളും അവിടുന്ന് പൂച്ചക്ക് അവിടുന്ന് വെള്ളം കൊടുക്കുന്ന എങ്ങനെന്നറിയുമോ? തിളച്ച വെള്ളമെടുത്ത് പൂച്ചയുടെ ശരീരത്തൊഴിച്ചിട്ട് ആ പൂച്ച വെന്ത് വെന്ത് ശരീരം മുഴുവനും ദുർഗന്ധങ്ങളായി നടക്കുന്ന എത്രയോ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ക്രൂരമായിട്ടുള്ള കാര്യം ചെയ്യാൻ തോന്നുന്നത്? എന്തിനാണ് ചില ആളുകൾ ഉറങ്ങുന്ന പൂച്ചയെ കണ്ടാൽ അതിനെ എറിയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അത് മാത്രവുമല്ല, ചില ആളുകൾ തണുത്ത വെള്ളം കോരി അതിന്റെ പുറത്തൊഴിക്കുന്നവരുണ്ട്. എന്തിനേറെ ഈ കൂട്ടത്തിൽ ഗർഭവതികളായ ഒരുപാട് സഹോദരിമാരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. നിങ്ങൾക്കറിയുമോ, പടച്ചവനെ, ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് കല്യാണം കഴിഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. തന്റെ പ്രിയപ്പെട്ടവള് ഗർഭവതിയാവുകയാണ്. സുബ്ഹാനല്ലാഹ്. അന്ന് രാത്രിയിൽ ഈ മനുഷ്യനൊരു കിനാവ് കാണുകയാണ്. അള്ളാഹു നിന്റെ പ്രിയപ്പെട്ടവളുടെ ഉദരത്തിൽ കിടക്കുന്ന മക്കൾക്ക് പടച്ച റബ്ബ് സന്തോഷം കൊടുക്കണോ, ആ മക്കൾക്ക് അള്ളാഹു ആനന്ദം കൊടുക്കണോ, കാരുണ്യമുള്ള മക്കളാക്കണോ. അള്ളാഹുവേ, ഉമ്മയോട് ബാപ്പയോട് വാത്സല്യമുള്ള മക്കളായിട്ട് മാറണോ. അതിനെന്ത് വേണമെന്നറിയുമോ? എന്ത് വേണമെന്നറിയുമോ? നിന്റെ നാട്ടിലെ ഏറ്റവും നല്ല ആലിമായ മനുഷ്യന്റെ അരികിലേക്ക് നീ പോകണം. ആലിമായ മനുഷ്യന്റെ അരികിലേക്ക് പോകുമ്പോൾ ആദ്യമായി നീ കാണുന്ന ഏതൊരു പ്രവൃത്തിയാണോ ആ പ്രവൃത്തി നീയും നിന്റെ ഭാര്യയും ചെയ്താൽ നിന്റെ പ്രിയപ്പെട്ടവളുടെ ഉദരത്തിൽ വളരുന്ന കുട്ടിയുണ്ടല്ലോ, ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകുന്ന, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന കുട്ടിയായേക്കാ. അവിടെ നിന്നതാ ഇദ്ദേഹം സുബഹ് നിസ്കാരം കഴിഞ്ഞ പാട് വീട്ടിൽ നിന്നിറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം കടന്നുപോയത് എവിടെയെന്നറിയുമോ? അതാ തന്റെ പ്രിയപ്പെട്ട കിനാവിൽ കണ്ട ആലിമായ മനുഷ്യന്റെ അരികിലേക്കാണ് കടന്നു പോകുന്നത്. ആ മനുഷ്യന്റെ അരികത്തേക്കൊന്ന് കടന്നുപോയി നോക്കുമ്പോഴല്ലാഹുവേ, ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള, ഒരുപാട് സന്തോഷമുള്ള, ഒരുപാട് ആനന്ദമുള്ള, ഒരുപാട് ദീനിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരുന്ന ആ പ്രിയപ്പെട്ട ആലിമായ മനുഷ്യൻ തന്റെ ചുറ്റുഭാഗത്തുദിക്കുന്ന പൂച്ചക്കുഞ്ഞുങ്ങളുമായി അവിടെ നിന്ന് സന്തോഷിക്കുകയാണ്. ഒരു തള്ളപ്പൂച്ചയുണ്ട്, ഒരു കുഞ്ഞു പൂച്ചയുണ്ട്. ഗർഭവതികളായ എന്റെ സഹോദരിമാരെ പഠിച്ചുകൊള്ളുക, നിങ്ങളവിടെ നിന്നിതാ ഗർഭവതികളായ പൂച്ചകൾ നിങ്ങളുടെ വീടിന്റെ ചാരത്തുണ്ട്. അതിന് നിങ്ങൾ ഭക്ഷണം കൊടുക്കുമോ? നിങ്ങൾക്കത് വല്ലാത്ത പുണ്യമാണ്, നിങ്ങൾക്കത് വല്ലാത്തൊരു പുണ്യമാണ്, നിങ്ങൾക്കതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. ആ പൂച്ച പ്രസവിച്ചിട്ട് അതിന്റെ കുഞ്ഞുങ്ങളാണ് അതിന്റെ ചാരത്തുള്ളതെങ്കിൽ ആ പൂച്ച നിങ്ങളുടെ വീടിന്റെ ചാരത്ത് വന്നിരുന്ന് കരയുന്നത് എന്തിനെന്നറിയുമോ? ഒരല്പമൊന്ന് ഭക്ഷണം കിട്ടിയാൽ അല്ലാഹുവേ, ആ കിട്ടുന്ന ഭക്ഷണം കൊണ്ട് വന്നിട്ട് ഒന്നിനും കഴിയാത്ത കൊച്ചു കുഞ്ഞുങ്ങളായ പൂച്ചക്കുഞ്ഞുങ്ങൾ അതിന്റെ വായിലേക്കൊന്ന് വിശപ്പിന് വെച്ചു കൊടുക്കുമ്പോൾ എന്തിനേറെ ഉമ്മ, നമ്മുടെ അരുമ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാലേ നിങ്ങളുടെ ശരീരത്തുനിന്ന് ആ പൊന്നുമക്കൾ കമ്മിഞ്ഞപ്പാൽ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ഭക്ഷണത്തിന്റെ തോതനുസരിച്ചാണ് അവർക്ക് ഭക്ഷണം കിട്ടുന്നത്. അള്ളാഹുവിന്റെ വിധിയും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഉദരത്തിലുള്ളപ്പോഴും ആ മക്കൾ പുറത്തു വന്നാലും നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്ന പെങ്ങളെ, എന്നാൽ അതേപോലെ തന്നെയാണ് നമ്മുടെ വീടിന്റെ ചാരത്തുള്ള പൂച്ചക്കുഞ്ഞുങ്ങള്. അവര് പട്ടിണിയാകുമോ എന്ന് പേടിച്ചിട്ടാണ് തള്ളപ്പൂച്ച വരുന്നത്. അത് നമ്മളെ ചുറ്റുവട്ടം വെക്കുമ്പോൾ നീ വെക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരല്പമെടുത്തിട്ട് ആ പൂച്ച കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുക്കുമോ? അള്ളാഹുവേ, ലോക്ക്ഡൌൺ ഒക്കെ ആയ സമയത്ത് എന്റെ നാട്ടിൽ എന്റെ മഹല്ലിൽ അള്ളാഹുവേ അവിടെ അതാ സന്തൂക്കൊക്കെ എടുത്തു വെച്ചപ്പോൾ, എല്ലാം ഒതുക്കി വെച്ചപ്പോൾ, അവിടെ നിന്നതാ പള്ളികൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അവിടെ അതാ ഒരു പൂച്ച അവിടെ നിന്ന് പ്രസവിച്ച് കിടക്കുകയാണ്. യാ അല്ലാ, അവിടെ നിന്നതാ പള്ളിയുടെ മെയിൻ ഗേറ്റിലൂടെ ആ പൂച്ചയങ്ങ് കടന്നു വരും. പലവട്ടവും കടന്നു വരുന്ന കണ്ടപ്പോ ഞാനങ്ങ് മാറി. കാരണം അതിന്റെ ചുണ്ടില് ഭക്ഷണമുണ്ട്. അത് കൊണ്ടുവരുന്നത് ആർക്കാണ്? അതിന്റെ ഉള്ളിൽ കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്കാണ്. അത് കൊണ്ടുവന്ന ഭക്ഷണം ആ രണ്ട് കുഞ്ഞുങ്ങൾക്കുമായി കൊടുക്കുന്ന കണ്ടപ്പോൾ അള്ളാഹുവേ മനസ്സറിയാതൊന്ന് പിടഞ്ഞുപോയി. ഉമ്മയെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഏതൊരു ജീവിജാലങ്ങളും ഈ തൊട്ടടുത്ത് ഇന്നൊരു വീഡിയോ കണ്ടത്, അവിടെ നിന്നതാ ഒരു പുലി ഒരു കൊരങ്ങനെ പിടിച്ചു. ആ കൊരങ്ങനെ പിടിച്ചിട്ട് അതിന്റെ കഴുത്തിൽ പിടിക്കുമ്പോഴും അതിന്റെ കുഞ്ഞതിന്റെ വയറ്റത്ത് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഉമ്മയോളം വരില്ല ദുനിയാവിലൊന്നും, ഉമ്മയോളം തരില്ല സ്നേഹമൊന്നും, ഉമ്മയോളം തരില്ല വാത്സല്യമൊന്നും. അള്ളാഹുവേ, അതുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ ചാരത്ത് വരുന്ന പൂച്ചക്കുട്ടിയോട്, ആ പൂച്ചയോട് നിങ്ങൾ നല്ലത് ചെയ്താൽ എന്റെ ഉമ്മ നിങ്ങളുടെ ഉദരത്തിലുള്ള കുട്ടിക്ക് അള്ളാഹു സന്തോഷം കൊടുക്കും. നിങ്ങൾ നല്ലത് ചെയ്താൽ നിങ്ങളുടെ ഉദരത്തിൽ വളർന്നു വരുന്ന ആ മക്കളുണ്ടല്ലോ, ആ മക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം കൊടുക്കും, സമാധാനം കൊടുക്കും, ആനന്ദം കൊടുക്കും. അതിന് നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ നല്ല നീയത്തോടെ, നല്ല മനസ്സോടെ അവിടെ നിന്ന് നിങ്ങൾ അതിന് ഭക്ഷണം കൊടുക്കണം. അപ്പോഴാ നിങ്ങൾ വിജയിക്കുന്നത്. നമ്മൾ വിചാരിക്കുക അങ്ങനെ ഇപ്പൊ കൊടുത്തിട്ട് ഇപ്പൊ എന്ത് കാര്യം ചെയ്യാനാ, ഇല്ലേ? എന്ത് കാര്യം ചെയ്യാനാ? ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞല്ലോ, നന്മ ചെയ്താൽ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത സ്വർഗം വരെ ലഭിച്ചവരുണ്ട് അല്ലേ?
പൂച്ചക്കാരണമേ വീണൊരു പെണ്ണു തീനാറിൽ, അതിനെ കെട്ടിയിട്ടവൾ പട്ടിണിക്കിട്ടന്ന് കൊല്ലുന്നേ, റബ്ബ് നരകം നൽകുന്നേ. പൂച്ചക്കാരണമേ വീണൊരു പെണ്ണു തീനാറിൽ, അതിനെ കെട്ടിയിട്ടവൾ പട്ടിണിക്കിട്ടന്ന് കൊല്ലുന്നേ, റബ്ബ് നരകം നൽകുന്നേ.
ആദ്യ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ആ പൂച്ചയെ കെട്ടിയിട്ട് പട്ടിണിക്കിട്ട് കൊന്നുകളഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ആ പെണ്ണിന് കൊടുത്ത അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗ്ഗമല്ല നരകാണ്.
അല്ലേ? എന്നാൽ അവിടെ നിന്ന് പഠിച്ചുകൊള്ളുക. അതുപോലെ ഈ പ്രിയുള്ള ചെറുപ്പക്കാരൻ ഓടി വന്നു തിരിച്ചു വീട്ടില് തന്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞു, പെണ്ണേ, അവിടെ നിന്നതാ നമ്മുടെ വീടിന്റെ ചാരത്ത് കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ, അവരൊക്കെ എവിടെ? അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ ആ പൂച്ചക്കുഞ്ഞുങ്ങളെ എടുത്ത വഴിയോരത്തിരുത്തി. എപ്പോഴും അത് കരച്ചിലാണ്, ചെവിതല കേൾക്കാൻ കഴിയുന്നില്ല. അവിടെ ഇദ്ദേഹം പറഞ്ഞു, വല്ലാഹിലാ, അങ്ങനെ ചെയ്യല്ലേ, അള്ളാഹുവേ, ആ പൂച്ചക്കുഞ്ഞുങ്ങളെ വെച്ച സ്ഥലമെന്ന് പറയുമോ? നോക്കുമ്പോഴതാ വിദൂരത്തിങ്ങനെ ഇരുന്നു കൊണ്ട് കരയുകയാണ്, തള്ളയെ കാണാതെ അതാ കൊച്ചു കുഞ്ഞുങ്ങൾ കരയുകയാ. ഇദ്ദേഹം അവിടെ നിന്നൊരു കൂടെയെടുത്തു. ആ കൂടെ എടുത്തു കൊണ്ടുപോയിട്ട് ആ പൂച്ചക്കുഞ്ഞുങ്ങളെ അതിനകത്തേക്ക് അങ്ങ് എടുത്തു വെച്ചിട്ട് വീടിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് പറയുന്ന, പെണ്ണേ, അള്ളാഹു നമുക്ക് സൗന്ദര്യമുള്ള മക്കളെ തരണ്ടേ, അംഗവൈകല്യമില്ലാത്ത മക്കളെ തരണ്ടേ, സംസാരത്തിന് ശേഷി കുറവില്ലാത്ത മക്കളെ തരണ്ടേ, അതിനെന്ത് വേണമെന്നറിയുമോ? അതിനെന്ത് വേണമെന്നറിയുമോ? ഈ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് നീ ഭക്ഷണം കൊടുക്കുമോ? അല്ലാ, ഏതുവരെ ആ പൂച്ചക്കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാ ഒരുങ്ങി. അവിടെ ആ പെണ്ണിന്റെ പ്രസവത്തിന്റെ ടൈം വരെയും, അന്നതാ പ്രസവത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ടൈം വരെയും അവിടെ ആ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് അവിടെ നിന്ന് ഭക്ഷണം കൊടുത്തിട്ട് കടന്നു പോകുമ്പോൾ ആ പെണ്ണ് പ്രസവിക്കുകയാണ്. അറിയാതങ്ങ് വല്ലാത്ത സന്തോഷം. അവിടെ നിന്ന് അതാ സുഖപ്രസവമെന്ന് പറയുന്നൊരു സന്തോഷം കിട്ടുകയാണ്. അവിടെ നിന്ന് ആ പെണ്ണിനൊരു പൊന്നോമനയെ കിട്ടി, നല്ലൊരു മോള്, കാണാൻ എന്ത് മുഞ്ചുള്ള മോളെന്നറിയുമോ? ആ പൊന്നാര മകളെ കാണുമ്പോഴെത്ര സന്തോഷമെന്നറിയുമോ? അള്ളാഹുവേ, അവിടെ നിന്നതാ അന്ന് രാത്രിയിൽ ഒരു കിനാവ് കണ്ട് ഈ പെണ്ണ്, ആ നാട്ടിൽ ആർക്കും ലഭിക്കാത്തൊരു കുട്ടി, ഇത്ര സൗന്ദര്യമുള്ളൊരു കുട്ടി ലഭിച്ചിട്ടില്ല, എന്തേ ഇതുപോലത്തെ കുട്ടിയെ കിട്ടിയെന്നറിയുമോ? വീടിന്റെ ഉമ്മറപ്പടിയിൽ കരഞ്ഞുകൊണ്ട് കടന്നു വന്ന, വിഷമിച്ചുകൊണ്ടിരുന്ന, പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ പൂച്ചക്കുഞ്ഞുങ്ങളെ വീടിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നിട്ട് അതിന് ഭക്ഷണം കൊടുത്തപ്പോൾ അല്ലാ അല്ലാ അള്ളാഹു അതിന് പകരം കണ്ണിന് കുളിർമയുള്ള മക്കളെ അള്ളാഹു തആല കൊടുത്തു. ഇന്നതാ നമുക്കും മക്കളുണ്ട്. ആ പൊന്നു മക്കളുടെ പല രോഗങ്ങളും മാറിപ്പോകാൻ വീടിന്റെ ചുറ്റുഭാഗത്ത് കടന്നു വരുന്ന ഇന്നൽ കിറ, എന്താ ഇന്നൽ കിറ, നിശ്ചയമായും പൂച്ചയെന്ന് പറഞ്ഞാൽ അത്തവാഫൂന അലൈഹിം, നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു ജീവിയാണ്. അതുകൊണ്ട് നിങ്ങളതിനെ ആട്ടി ഓടിക്കല്ലേ, നിങ്ങളതിനെ തള്ളല്ലേ, കുറച്ചു ഭക്ഷണം കൊടുത്ത് അതിന്റെ വിശപ്പ് കൂടെ മാറ്റണേ.
ഇത് പറയുമ്പോ എന്താ ഉസ്താദ് നിങ്ങൾക്ക് വേറൊരു വിഷയം, ഈ പൂച്ച മാത്രമേ ഉള്ളൂ. എന്നാൽ അതിൽ വല്ലാത്ത ഗൗരവമുണ്ട്. അല്ല, ഗർഭിണികളായ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് അവർ ചെയ്യണം, നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരണം. ആ ഒരു സമയമാണ് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. ആ ഒരു സമയമാണ് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ കൊണ്ടുവരണം ഇൻഷാ അള്ളാഹ്. എല്ലാവരും നല്ല നീയത്തോടെ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നമുക്ക് മനസ്സറിഞ്ഞ് അള്ളാഹിനോട് പറയണം. അതുകൊണ്ട് കുറച്ച് സ്വലാത്ത്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുഴുവനും നല്ല മനസ്സോടുകൂടി നല്ല നീയത്തോടു കൂടിയിട്ട് സ്വലാത്തിലണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ല് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാവരും ഒന്ന് ആമീൻ പറയുമോ? ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് മറക്കല്ലേ സഹോദരങ്ങളെ, നാളെ നിങ്ങൾ എന്റെ കൂടെ വരണം, ഉറപ്പായി വരണം. നിങ്ങൾ എന്ന് എന്റെ കൂടെ ഈ ഉള്ളവരിങ്ങനെ വരുമ്പോൾ സന്തോഷമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാഹ്, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, പലരും പല പല സങ്കടത്തിലാണ്, പല ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണ്. യാ അല്ലാഹ്, ഒരാളെയും ഖായിബാക്കല്ല റബ്ബേ, സങ്കടത്തിലാക്കല്ല റബ്ബേ, ദുഃഖത്തിലാഴ്ത്തല്ല റബ്ബേ, ആവലാതിയിലും വേവലാതിയിലും നീ ആക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം തരണേ റബ്ബേ, സന്തോഷം തരണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, തലവേദന മാറണമെന്ന് പറഞ്ഞ് അത് ആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. അല്ലാഹുവേ, അവരുടെ സങ്കടങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, സങ്കടം തന്ന് പരീക്ഷിക്കല്ല അല്ലാ, ദുഃഖം തന്ന് പരീക്ഷിക്കല്ല അല്ലാ, വേവലാതി തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ സംഗമിക്കുന്ന, ഈ മജ്‌ലിസിൽ വരുന്ന ഒരാളെയും പാഴാക്കല്ല അല്ലാ. അല്ലാഹുവേ, പുതിയതായി ഒരുപാട് സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം കടന്നു വന്നവരുണ്ട് റബ്ബേ. പടച്ചോനെ, അവരുടെ മനസ്സിന്റെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, കടമുള്ളവരുടെ കടങ്ങൾ വീട്ടണേ അല്ലാ. ഇതിൽ ഒരുപാട് സഹോദരങ്ങൾ കടമുണ്ടെന്ന് പറഞ്ഞ് ദുആ ചെയ്യാ പറഞ്ഞവരുണ്ട്. അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പ്രസവത്തിന് കൊണ്ടുപോയ സഹോദരിമാരുണ്ട്, അല്ലാഹുവേ സുഖപ്രസവം കൊടുക്കണേ അല്ലാ. ഗർഭവതികളായ സഹോദരിമാരുണ്ട്, ആണും പെണ്ണുമായ കുഞ്ഞിനെ കൊടുക്കണേ അല്ലാ. അംഗവൈകല്യമില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ലാ, കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ റഹ്മാനെ. ഇതിൽ പുതുതായി കടന്നു വന്ന ഒരുപാട് പെങ്ങന്മാരുണ്ട്, ഒരുപാട് സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ഇതിനകത്ത് കമന്റിൽ ആരൊക്കെ എന്തൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.